Hi, hello, welcome back to Sanas Edu Tips. ഇന്ന് നടന്ന HSA ഇംഗ്ലീഷിൻ്റെ പ്രൊവിഷണൽ ആൻസർ കീ ആണ്. അപ്പോൾ ജനറൽ പേപ്പറാണ് ആദ്യം നോക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഫസ്റ്റ് നമുക്ക് മെത്തഡോളജി പാർട്ട് നോക്കിയിട്ട് പിന്നെ നമുക്ക് ജനറൽ പേപ്പറിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ മെത്തഡോളജി പാർട്ടിലെ ക്വസ്റ്റ്യൻസ് നോക്കാം. Which among the following model does not belong to the information processing family? ഇത് നമ്മുടെ സിലബസ് ഓറിയൻ്റ് ആയിട്ട് വന്ന ക്വസ്റ്റ്യൻ തന്നെയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഈസി ആയിട്ട് കിട്ടിയിട്ടുണ്ടാകും. കൺസെപ്റ്റ് അറ്റൈൻമെൻറ്റും അഡ്വാൻസ് ഓർഗനൈസർ, ഇൻക്വയറി ട്രെയിനിങ് മോഡലെല്ലാം നമ്മുടെ ഇൻഫർമേഷൻ പ്രോസസ്സിംഗ് ഫാമിലിയിൽ വരുന്നതാണ്. സോ ആൻസർ എന്ന് പറയുന്നത് ഏതാണ്? ഡയറക്റ്റ് ഇൻസ്ട്രക്ഷൻ, ഓപ്ഷൻ ബി ആണ് കേട്ടോ. Then അടുത്ത question, which among the following are correct about preparatory stage as stated in NCF 2023? അപ്പോൾ NCF 2023-യുടെ പ്രിപ്പറേറ്ററി സ്റ്റേജിലുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സ്റ്റേറ്റ്മെൻറ്റ് ഏതാണ് എന്നാണ്. ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. അപ്പോൾ രണ്ടും മൂന്നും. അപ്പോൾ preparatory stage is for students aged 8 to 11 ഓക്കെയാണ്. Then നമ്മൾ പറഞ്ഞ പോലെ work and pre vocational skills എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ള ഭാഗം കറക്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കറിയാം, ഇവിടെ വേണമെങ്കിൽ നമുക്കൊരു ഊഹിച്ചിട്ട് ഈ ടോപ്പിക് അറിഞ്ഞില്ലെങ്കിൽ പോലും നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ത്രീ ലാംഗ്വേജ് ഒക്കെ പ്രിപ്പറേറ്ററി സ്റ്റേജ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ആ ഒരു രീതിക്ക് വേണമെങ്കിൽ അതിനെ നമുക്ക് ഒഴിവാക്കി നമുക്ക് ആൻസറിലോട്ട് എത്താൻ പറ്റും. ഓപ്ഷൻ സി ആണ്, 2 ആൻഡ് 3 എന്നുള്ളതാണ് കേട്ടോ. അടുത്തത്, which among the following statement are correct about revised Bloom's taxonomy? അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഈ പറഞ്ഞ എല്ലാം, ഓൾ the above ആണ്. അപ്പോൾ നമ്മൾ മിക്കവാറും കുറച്ച് പേരെങ്കിലും രണ്ടും മൂന്നും എന്ന രീതിയിലേക്ക് പോയിട്ടുണ്ടാകും. കാരണം നമ്മൾ ഈ different types and the levels of knowledge in revised taxonomy, factual, conceptual, procedural, metacognitive, ഇതൊരു സംഭവം മിക്കവാറും നമ്മളങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടില്ല. പക്ഷേ നമ്മുടെ റിവൈസ്ഡ് ബ്ലൂംസ് ടാക്സോണമിയിൽ ശരിക്കും നല്ലൊരു ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻ ആണ് ഇത്. കറക്റ്റായിട്ട് നന്ന ഉള്ളിൻ്റെ ഉള്ളിൽ എന്നൊക്കെ ചോദിച്ചു എന്നൊക്കെ പറയില്ല, ആ ഒരു രീതിക്കാണ്. ബാക്കി രണ്ട് സെക്കൻഡ് സ്റ്റേറ്റ്മെൻറ്റും തേർഡ് സ്റ്റേറ്റ്മെൻറ്റും ഒക്കെ നമുക്ക് ഫെമിലിയർ ആണ്. Bloom's taxonomy was revised by Loren Anderson, David Krathwohl, നമുക്ക് അറിയുന്ന കാര്യമാണ്. അതുപോലെ തന്നെ revised taxonomy includes remembering, understanding, applying, analysing, evaluating and creating എന്നുള്ളത് ഇൻക്ലൂഡ് ചെയ്ത് അതും നമുക്ക് ശരിയാണ്. പിന്നെ ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് മേ ബി കുറച്ച് നമുക്കൊരു കൺഫ്യൂസ്ഡ് ആക്കാൻ ചാൻസ് ഉള്ളതാണ്. പക്ഷേ ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റും എന്ത് തന്നെയാണ്, നല്ല ലെവലിൽ ചോദിച്ചൊരു അപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ എ ആണ് ഇതിൻ്റെ വരുന്നത് കേട്ടോ. അപ്പോൾ റിവൈസ്ഡ് ടാക്സോണമിയിൽ ശരിക്കും ആ ഒരു ലെവൽസ് ഓഫ് നോളജിൻ്റെ ഒരു കാറ്റഗറൈസേഷൻ ഇതുവരെ ചോദിച്ച് കണ്ടിട്ടില്ല. പക്ഷേ ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ എക്സാമിന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓപ്ഷൻ എ ആണ് കേട്ടോ. Then ഇത് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ആൻസർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും. Which among the followings wrongly matched? അപ്പോൾ നമുക്കറിയാം സ്റ്റേജ് ഓഫ് കൊഗ്നിറ്റീവ് ഡെവലപ്മെൻറ്റ് കറക്റ്റാണ്, പയ്യാഷയാണ്. സോഷ്യോ കൾച്ചറൽ തിയറി വൈഗോട്സ്കി ആണ്. ഡിസ്കവറി ലേണിംഗ് ബ്രൂണർ ആണ്. Then multiple intelligence നമുക്കറിയാം ഗാർണറെ ആണ് അല്ലേ. അപ്പോൾ സോ ഇതാണ് ഓപ്ഷൻ ഡി ആണ് വരുന്നത് അല്ലേ, 19D ആണ്. ഇനി 20-ാമത്തെ question, which among the following statements are correct about micro teaching? ഇത് നിങ്ങൾക്ക് ഈസി ആയിട്ട് കിട്ടിയിട്ടുണ്ടാവും. നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമ്മുടെ ക്ലാസ്സിലും എല്ലാം പറഞ്ഞ കാര്യമാണ്. It is a teacher training ടെക്നിക്കാണ്. Then feedback is provided immediately after the completion of lesson, അതും ഓക്കെ ആണ്. It is a method of class room instruction എന്നുള്ളത് തെറ്റാണ് അല്ലേ. സോ ആൻസർ എന്ന് പറയുന്നത് ഏതാണ്? ഓപ്ഷൻ ബി ആണ്. ഒന്നും മൂന്നുമാണ് ശരിയായിട്ട് വരുന്നത്.
അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ ജനറൽ പാർട്ടിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ മെത്തഡോളജി പിന്നെയും നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാം. കാരണം നമുക്ക് കറക്റ്റായിട്ടുള്ള സിലബസ് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ കറക്റ്റായിട്ട് സിലബസ് ഓറിയന്റിൽ പോയത് കൊണ്ട് തന്നെ ക്ലാസ് ഫോളോ ചെയ്തവർക്കെല്ലാം തന്നെ അത്യാവശ്യം ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ മാത്രം, ഈ രണ്ട് ക്വസ്റ്റ്യൻ മാത്രമേ ശരിക്കും ചെറിയൊരു കൺഫ്യൂഷൻ വരാൻ സാധ്യതയുള്ളൂ. പക്ഷേ ബാക്കി മൂന്നും നമുക്ക് ഈസി ആയിട്ട് കിട്ടുന്നൊരു സംഭവമാണ് അല്ലേ. ഇതും നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ഊഹിച്ച് വേണമെങ്കിൽ ഈ ഒരു ആൻസറിലോട്ട് എത്താൻ പറ്റും. ഇതാണ് കുറച്ചും കൂടി പേര് കുറച്ച് കൺഫ്യൂസ്, 2 and 3 എന്ന് കുറച്ച് പേര് മാർക്ക് ചെയ്യാൻ സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യൻ ഇത് മാത്രമായിരുന്നു. എന്നാൽ നമുക്ക് എന്ത് പറയാം, ഒരുവിധം കുഴപ്പമില്ല എന്ന് പറയാം. പക്ഷേ നമ്മുടെ ജനറൽ പേപ്പർ ഒരു രക്ഷയില്ല കേട്ടോ. ഇപ്പം നമ്മുടെ HSAയുടെ ജനറൽ പേപ്പർ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത് എവിടെ നിന്നാണ് പോലും നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിൽ ക്വസ്റ്റ്യൻസ് ആണ്. കാരണം നമുക്ക് ജനറൽ പേപ്പറിൽ കറക്റ്റായിട്ട് പ്രിസ്ക്രൈബ്ഡ് ആയിട്ട് ഇതാണ് ഇതാണ് എന്നിങ്ങനെ തന്നിട്ടില്ല അല്ല, മൊത്തത്തിൽ ടോപ്പിക്ക് മാത്രമേ തന്നിട്ടുള്ളൂ. പക്ഷേ കഴിഞ്ഞ അല്ലെങ്കിൽ മുമ്പത്തെ പരീക്ഷകളിലൊക്കെ നമ്മൾ നോക്കുക, I mean നമ്മൾ മുമ്പ് കഴിഞ്ഞ 2016-ലും 22-ലൊക്കെ കഴിഞ്ഞ HSA വെച്ച് നമ്മൾ അത് വെച്ചിട്ടാണ് നമ്മൾ ഓരോരോ പ്രാവശ്യം ഇപ്രാവശ്യം നമുക്ക് ഇതൊക്കെ വരാം എന്ന് നമ്മളൊരു ഒരു നിഗമനത്തിലോട്ട് എത്തുന്നത്. പക്ഷേ അതിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമായിട്ടാണ് ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം എല്ലാം തന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ എല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ഏത് HSAയിലും നമുക്ക് എന്തുമില്ല, കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗങ്ങളൊന്നും കാണാൻ സാധിക്കില്ല. ഇപ്പോൾ റിനൈസൻസിൻ്റെ ഒരുപാട് ഉള്ളിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഭാഗത്ത് നിന്നൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വന്നേക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു ജനറൽ പാർട്ടിന് ആദ്യത്തെ ഒരു 15 മാർക്ക് സ്കോർ ചെയ്യാൻ ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെയും തമ്മിൽ ഭേദം എന്ന് പറയുന്നത് നമ്മുടെ മെത്തഡോളജി പാർട്ട് തന്നെയാണ് അല്ലേ. അപ്പോൾ ഇതിൻ്റെ ഒന്ന് ആൻസേഴ്സ് ഒന്ന് പറഞ്ഞു പോകാം. Which of the following statement are correct about Renaissance എന്നുള്ളതിൻ്റെ ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. ഇത് ഇൻകറക്റ്റ് ആണ് കേട്ടോ. ഇൻകറക്റ്റ് അബൌട്ട് റിനൈസൻസിൻ്റെ ഓൺലി 3 എന്നുള്ള ഒരു ഓപ്ഷനാണ് റൈറ്റ് ആൻസർ എന്ന് പറയുന്നത്. അത് അടുത്ത question, which of the following statement are correct about Renaissance woman Cassandra Fedele എന്ന് പറയുന്നതിൻ്റെ ആൻസർ എന്ന് പറയുന്നതും ഓപ്ഷൻ സി തന്നെയാണ്, ഓൺലി 1 and 3 എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ find the 2 incorrect statements about Reformation movement in Christianity. അപ്പോൾ ഇതിൻ്റെ ആൻസർ വന്നേക്കുന്നത് ഓപ്ഷൻ ഡി ആണ്. അപ്പോൾ ഇതിലും ഇൻകറക്റ്റ് ആണ് ചോദിച്ചിരിക്കുന്നത്, ഓൺലി 1 and 4 എന്ന്. അപ്പോൾ ഇതും മിക്കവാറും കുറേ പേര് ഈ ഒരു ഭാഗം തന്നെ സ്കിപ്പ് ചെയ്ത് പോകാനാണ് ചാൻസ്. കാരണം നമ്മളങ്ങനെ പ്രതീക്ഷിക്കുന്നൊരു ക്വസ്റ്റ്യൻ അല്ല, ഒരു ഭാഗവും അല്ലായിരുന്നു. ഇനി fourth question, which of the statement is are correct incorrect. എല്ലാം ഇതിൽ ഇൻകറക്റ്റ് ആണ് ഇപ്രാവശ്യം ചോദിച്ച ക്വസ്റ്റ്യൻ പേപ്പറിൽ കേട്ടോ. ഇത് ആൻസർ ഓപ്ഷൻ നാലാമത്തേതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ. ആൻസർ ഓപ്ഷൻ ബി ആണ്, ഓൺലി 2 എന്നുള്ളത്. Then അഞ്ചാമത്തെ question, identify the person mention in the following statement. Answer option C ആണ് കേട്ടോ. ഇനി ആറാമത്തെ find out the person who delivered following words എന്നുള്ളത് ആറാമത്തെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, മഹാത്മാഗാന്ധി എന്നുള്ളതാണ്.
ഇനി ഏഴാമത്തെ, the following is a statement delivered by Mahatma Gandhi, identify the publication which is was published എന്നുള്ളത് ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്ന് പറയുന്നത് യങ് ഇന്ത്യ എന്നുള്ള പബ്ലിക്കേഷനിലാണ് ഈ വേർഡ്സ് വരുന്നത് കേട്ടോ. Then എട്ടാമത്തെ, in which session of Indian National Congress the following resolution were passed എന്നുള്ളതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ലാഹോറത്തെയാണ്. ഇത് മിക്കവാറും കുറച്ച് പേർക്കും കിട്ടിയിട്ടുണ്ടാകും, കാരണം പൂർണ്ണ സ്വരാജ് ഡിക്ലറേഷൻ വന്നതും അതുപോലെ തന്നെ ഇങ്ങനത്തെ കാര്യം ഇത് മിക്കവാറും ഒരു മാർക്ക് അടിച്ചെടുക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇനി ninth, which of the following statement are correct എന്നുള്ളതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. രണ്ടും മൂന്നും എന്നുള്ള വർഷങ്ങളൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. വർഷങ്ങൾ വന്ന മിസ്റ്റേക്സ് ആണ്. അപ്പോൾ ഒമ്പതാമത്തെ ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ. രണ്ടും മൂന്നും എന്നുള്ളതാണ് കറക്റ്റായിട്ട് വരുന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. ഇനി പത്താമത്തെ ചോദ്യം, പത്താമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. പഴശ്ശിരാജയുമായി ബന്ധപ്പെട്ടൊരു സ്റ്റേറ്റ്മെൻ്റ് ആണ്. ഓപ്ഷൻ തോമസ് ഹാർവേ ബാബർ പറഞ്ഞ വേർഡ്സ് ആണ് അത് വരുന്നേക്കുന്നത്. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ എന്ന് പറയുന്നത്. ഇനി 11-ാം ചോദ്യം, which of the following statement are incorrect എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റ് ആൻസർ ഓപ്ഷൻ ഓൺലി 1 എന്നുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. The first all Kerala professional conference, ഇത് നമ്മൾ മിക്കവാറും ഡിസ്കസ് ചെയ്തതാണ്, ഒറ്റപ്പാലത്താന്നുള്ള കാര്യം നമുക്കറിയാം. സോ ഇതും നിങ്ങൾ കണക്ട് ചെയ്ത് ഇതൊരു മാർക്ക് മിക്കവാറും ആൾക്കാർ കിട്ടിയിട്ടുണ്ടാവും. മിക്കവാറും കൂടുതൽ ഈ ഒരു ആൻസർ കിട്ടിയിട്ടുണ്ടാവും 11-ാമത്തെ. ഇനി 12-ാമത്തെ നോക്കൂ, ഇതും നിങ്ങൾക്ക് നമ്മുടെ GK connect ചെയ്ത് നിങ്ങൾക്ക് കിട്ടാവുന്നത് the portal started by government of Kerala to get the services and proceedings of Grama Panchayat to public എന്ന് പറയുന്നത് സിറ്റിസൺ പോർട്ടലാണ് അല്ലേ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തത്, in which year the year Covid vaccine started in India? അത് 2021 ജാനുവരി 16. അപ്പോൾ കോവിഡിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ഇപ്പോൾ ചോദിക്കുമെന്ന് ആരും മിക്കവാറും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല അല്ലേ. അപ്പോൾ 2021 ജാനുവരി 16 ആണ് ഇതിൻ്റെ right answer. In which countries hosting 2026 Commonwealth Games? ഇത് മിക്കവാറും എല്ലാവരും കിട്ടിയിട്ടുണ്ടാവും, സ്കോട്ട്ലാൻഡ് എന്നുള്ളത് അല്ലേ. Then what is the name of the latest space mission launched by ISRO? അപ്പോൾ ഇത് ആൻസർ ഓപ്ഷൻ എ ആണല്ലോ, PSLV C61 EOS 09 എന്നുള്ളതാണ് ആൻസർ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ജനറൽ പേപ്പറിൽ വന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ജനറൽ പേപ്പറുടെ ഭാഗം നല്ല ടഫ് തന്നെയാണ്, ഒരു സംശയമില്ല. മിക്കവാറും നമ്മൾ ഇതിൽ നിന്ന് കമ്പയർ ചെയ്യുമ്പോൾ മെത്തഡോളജി ഇതിൽ ബെറ്റർ ആണ്. അപ്പോൾ സിലബസ് കറക്റ്റായിട്ട് തന്നതുകൊണ്ട് കറക്റ്റായി ഫോളോ ചെയ്തവർക്കാണെങ്കിൽ മെത്തഡോളജി ഭാഗം കുറച്ച് നമുക്ക് മാർക്ക് ഒന്ന് കുറച്ചെങ്കിലും സ്കോർ ചെയ്യാൻ പ്രതീക്ഷിക്കാം. പക്ഷേ ആ ഒരു ഭാഗം നല്ല ടഫ് തന്നെയാണ്. അപ്പോൾ ഈ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഇടുന്ന ആൾ എന്ത് ഉദ്ദേശിച്ചിട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം എവിടെ നിന്നാണ് ക്വസ്റ്റ്യൻസും ചോദിച്ചത് സത്യം പറഞ്ഞാൽ ഉത്തരം തന്നെ അതിനില്ല. കാരണം പല അവിടെ നിന്ന് പല രീതിയിലാണ് ക്വസ്റ്റ്യൻസ് ചോദിച്ചേക്കുന്നത്. Then എപ്പോഴും എക്സ്പെക്ട് ചെയ്യുന്ന കാര്യങ്ങളായ ആ കോൺസ്റ്റിറ്റ്യൂഷൻ അങ്ങനത്തെ ഭാഗം നമ്മൾ പഴയ ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, അതൊക്കെ വെച്ചാണ് നമ്മൾ മുന്നോട്ട് പഠിച്ചത് അല്ലേ. പക്ഷേ ഇപ്രാവശ്യം എന്തായി, ഏതൊരു എക്സാമിനും കോൺസ്റ്റിറ്റ്യൂഷൻ ഭാഗം തീരെ നമുക്ക് ചോദിച്ചിട്ടില്ല. അപ്പോൾ വല്ലാത്തൊരു ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കാം അല്ലേ. അപ്പോൾ എല്ലാവർക്കും പ്രാർത്ഥിക്കാം, അത്രയേ ഉള്ളൂ. Then കൂടുതൽ മറ്റു ക്ലാസ്സുകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Keep watching. Thank you.